ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്.
അപ്പോൾ സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം രണ്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷനായിട്ട് നാല് മാസത്തോളമായിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഇൻകം കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. ആ മാസം നമ്മൾ ഇൻകം എന്ന് പറഞ്ഞാൽ വലിയ ഇൻകം ഒന്നല്ല, എന്നാലും ഏകദേശം കുഴപ്പമില്ലാത്ത സമയം.
അത് നമുക്ക് ഒരു സാധാരണക്കാരനൊരു അത്യാവശ്യം ഉള്ളൊരു വരുമാനം തന്നെയാണ് കേട്ടോ.
അതെ, നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഒരു അഞ്ചു മണിക്ക് വന്നാൽ ആറ് മണിക്ക് വന്നാൽ എട്ടോ മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇട്ട് നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണം കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അറിയാതെ കണ്ട് മോണിറ്റൈസേഷനായി വന്നു.
നമ്മളെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന്റെ ആ ഒരു പ്രതിഫലം
മോണിറ്റൈസേഷൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉം. എന്തായാലും ആറ് മാസം അടുപ്പിച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആറ് മാസം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആറ് മാസം കഷ്ടപ്പാടാണ് ശരിക്കും പറയുന്നത്. മറ്റേ നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു നേരം പോക്കായിട്ട് ഇപ്പോൾ നമ്മൾ മോണിറ്റൈസേഷനായി വളരെ സന്തോഷം, നല്ല ഒരു ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ പൈസ കിട്ടുന്നൊരിക്കലും പ്രതീക്ഷ. സത്യം പറഞ്ഞാൽ ചെറിയ പൈസ ആണെങ്കിലും കിട്ടുന്നൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു
അങ്ങനെ ആദ്യം നമുക്ക് ഒരു എന്താ പറയാ, നമുക്ക് ഉള്ള ടാസ്ക് എന്ന് പറഞ്ഞാല് അത് മോണിറ്റൈസേഷൻ ആയി കിട്ടണം എന്നുള്ളൊരു, അതെ, നമ്മൾ ആദ്യത്തെ വിചാരിച്ചത് എന്താ വെച്ചാൽ നമ്മൾ തൊട്ടടുത്തുള്ളൊരു യൂട്യൂബർ ഉണ്ട്.
ഉം. അല്ല, അതിനു മുമ്പ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പയ്യനുണ്ട്.
ആ യൂട്യൂബർ പറഞ്ഞത് നിങ്ങൾ ചാനൽ തുടങ്ങിക്കോളൂ, കാരണം ആകെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവറും ആണെന്നാ പറഞ്ഞത്.
ആ
നമ്മളിത് സിമ്പിളാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇതിലേക്ക് വന്നപ്പോഴാണ് ഇതിന് ഒരുപാട് കഷ്ടപ്പാടുണ്ടെന്ന് മനസ്സിലായത്.
ഓ
അങ്ങനെ നമ്മൾ ആ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ആയിരം മൂവായിരം വാച്ച് അവറും കംപ്ലീറ്റ്, മൂവായിരം വാച്ച് അവർ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അത് ഷോർട്സിൽ ഷോർട്സിൽ നമുക്ക് മുപ്പത് ലക്ഷം ആദ്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്.
shorts one million shorts three million
അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചത് മോണിറ്റൈസേഷൻ ആയി. പക്ഷെ നമുക്ക് അത് മോണിറ്റ ഹാഫ് മോണിറ്റൈസേഷൻ ആയതേ ഉള്ളൂ, നമുക്കായില്ല.
half monetisation
പിന്നെ നമ്മൾ കടന്നത് നാലായിരം വാച്ച് അവറും ഒരു കോടി ഒരു ആ നൂറ് ലക്ഷം വ്യൂസുമാണ്.
hundred ലക്ഷം
ആ ഒരു ക്രൈറ്റീരിയ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമുക്കത് കിട്ടിയത്.
കഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമുക്ക് ഏകദേശം ഒരു വർഷത്തിന് മുൻപ് തന്നെ നമുക്കത് മോണിറ്റൈസേഷൻ ആയി കിട്ടി. അത് നമുക്ക് വളരെ സന്തോഷം തന്നെ നിന്നിട്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടിയത്. ഇപ്പൊ ഇതാ നമ്മുടെ യൂട്യൂബ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് അതിന്റെ ഒരു ഫലം നമുക്ക് കിട്ടി. യൂട്യൂബിലെ ആദ്യത്തെ വരുമാനം നമ്മളെ കയ്യിൽ കിട്ടിയതിന്റെ ആ ഒരു സന്തോഷം തന്നെയാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവർക്കും ഡ്രസ്സ് ഇട്ട് കൊടുത്തു.
ഡ്രസ്സ് എടുത്ത് കൊടുത്തു.
നമുക്ക് ഒരുപാട് ആ എല്ലാവർക്കും ഡ്രസ്സ് ഇട്ടു.
അമ്മയ്ക്കും അച്ഛനും അഞ്ചിനും വീട്ടിലും എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തു. ഈ പ്രാവശ്യം ഓണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അത് നമുക്ക് ഇങ്ങനെ പറയാം, യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ എല്ലാവർക്കും ഓണക്കോടി ഇപ്രാവശ്യം വാങ്ങിക്കൊടുത്തത്. അച്ഛനും അമ്മയ്ക്കും അഞ്ചിനും വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും വാങ്ങിക്കൊടുത്തു. പിന്നെ വീട്ടിൽ ഓണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. എല്ലാവരുടെ മുഖത്ത് നോക്കി ഞങ്ങൾക്ക് പറയാം, യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഓണം അടിച്ചു പൊളിച്ചതെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. അപ്പോൾ കളിയാക്കിയാലും കുറ്റപ്പെടുത്തിയാലും ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് അടിച്ചവരും എല്ലാവരോടും
പിന്നെ അത് മാത്രമല്ല, അതിന്റെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്തവരുണ്ട്.
സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്.
അത് നമ്മൾ പറയണല്ലോ, കാരണം നെഗറ്റീവ് കമന്റ്സിന്റെ
നമുക്ക് സപ്പോർട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സിൽ നിന്നാണ്, നാട്ടുകാരിൽ നിന്നും അല്ല, കുടുംബക്കാരിൽ നിന്നും അല്ല.
നമ്മളറിയാത്ത.
നമ്മളറിയാതെ നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത്.
എന്താ പറയുക,
പിന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് യൂട്യൂബിനെ കുറിച്ച് യാതൊന്നും അറിയ അറിയില്ല കേട്ടോ, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
നമ്മളാ ഒരു ഇതിലിങ്ങനെ എപ്പോഴും മുന്നോട്ട് പോകുക എന്നുള്ള യൂട്യൂബിനെ കുറിച്ച് ഒരു ഇതും അറിയാതെ ഇങ്ങനെ പോവുകയാണ്. യൂട്യൂബിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും യാതൊരു പിടുത്തവും കിട്ടാതെ അങ്ങനെ നമ്മൾ ചാനൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയാണ്. എന്നാൽ നമുക്കിപ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. അത് നമ്മ നമ്മുടെ ഫ്രണ്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്.
എല്ലാ ഫ്രണ്ട്സും.
അപ്പൊ ഇനിയും നമ്മൾ നമ്മളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ.
അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം കിട്ടിയ ആ യൂട്യൂബ് വരുമാനം കൊണ്ട് ചിലവാക്കിയ കാര്യങ്ങളും ആഘോഷങ്ങളും എല്ലാം ചാനലിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എടുത്ത് കാണണം. അപ്പോൾ ഈ സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വരെ എത്തിപ്പെടാൻ കഴിഞ്ഞത്. നമുക്ക് ഒരു വീഡിയോ തന്നെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾക്ക് ഒരു വീഡിയോ കിട്ടുന്ന സമയത്ത് വൺ കെ കഴിഞ്ഞ് വലിയ സന്തോഷമാണ്. One K videos one K video status കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വൺ കെ, അത് പിന്നെ വൺ കെ ഒന്നുമില്ല, അത് പിന്നെ ടെൻ കെക്ക് ഇപ്പൊ ടെൻ കെന് മിനിമം ആവണം. പക്ഷെ ഇപ്പൊ കുറച്ച് കുറവായിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ ആയിട്ട് കുട്ടികൾ കാണണം, അങ്ങനെ കുറച്ച് വീഡിയോസ് കുറവാണ്. പിന്നെ നല്ല നല്ല വീഡിയോസ് ആണെങ്കിൽ നല്ലോണം റീച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ മാക്സിമം കണ്ടന്റുള്ള വീഡിയോസ് ഇടാൻ ശ്രമിക്കണം. ഞങ്ങൾ കണ്ടന്റുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ റീച്ച് കിട്ടുന്നത്, അല്ലാത്ത ചളി വീഡിയോസൊന്നും റീച്ച് കിട്ടുന്നില്ല. ചിലപ്പോൾ ചില വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഡിയോസൊക്കെ ക്ലിക്കായി കയറിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയിൽ കിട്ടുന്ന വീഡിയോസൊന്നും ഒന്നും കയറുന്നില്ല. പിന്നെ പിന്നെ പിന്നെയും പറയുള്ളത് ഞങ്ങളെ സന്തോഷ വാർത്ത ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നെഞ്ചിൽ കൈവച്ച് നന്ദി പറയുന്നു.
അപ്പൊ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്ക പങ്കുവെക്കാനാണ് നമ്മൾ വന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
ഇന്നത്തെ വീഡിയോ ഞങ്ങളെ വീഡിയോ ചാനലുണ്ട്, ഫുൾ വീഡിയോ. അപ്പോൾ അതെല്ലാവരും പോയി കാണണം, മറക്കരുത്.
കാണാം, മറക്കരുത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ്.
എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ചേട്ടാ, ബൈ ബൈ, സി യു.